ഇന്ത്യ സഖ്യം ഒന്നിച്ചോ സുജയ?
പിന്നെ ഇന്ത്യ സഖ്യം ഒന്നിച്ച് അത്താഴ വിരുന്നും ഭക്ഷണവും കഴിച്ച് പിരിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ, വസ്തുതാപരമായി ശരിയല്ല. ഇന്ത്യ സഖ്യം ഒന്നിച്ചു. വ്യാഴാഴ്ച വൈകിട്ടത്തെ അത്താഴ വിരുന്നിൽ നമ്മളത് ഡൽഹിയിൽ കാണുകയും ചെയ്തതാണ്. rahul gandhi വിളിച്ചു ചേർത്ത ആ യോഗത്തിൽ പവർ പോയിന്റ് പ്രസന്റേഷനൊക്കെ അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് കണ്ടതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. LED screen അടക്കം എല്ലാ സജ്ജീകരണങ്ങളും അതിൽ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ സഖ്യം ഒന്നിച്ചു നിൽക്കുന്നതാണ് നമ്മൾ ഇന്ന് വരെയുള്ള ആ ഒരു കാര്യങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഒന്നിച്ചു നിൽക്കുകയാണ് ഇന്ത്യ സഖ്യം. പക്ഷേ അത് വിഷയാധിഷ്ഠിതമായി മാറുന്നോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം ഈ വിഷയത്തിൽ ഒന്നിക്കുന്നു, എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ട സമയമായിരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പണമടക്കം വരാൻ പോകുന്നു. ഞാൻ അതിലേക്ക് വരാം. ഇവിടെ ഈ ഒരുമ അത് നശിക്കുന്നത് എപ്പോഴാണ്? നേരത്തെ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിൽ Jimmy James പറഞ്ഞു വന്നതിൽ ഞാൻ ഇടപെട്ടപ്പോൾ സൂചിപ്പിച്ചതിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. ഇന്ത്യ മുന്നണി ഒരു നല്ല സംവിധാനമായി വരികയും 2024 അധികാരത്തിലേക്ക് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യും എന്നാണ് rahul gandhi യുടെ ഭാരത് ജോഡോ യാത്ര തലങ്ങും വിലങ്ങും ഇന്ത്യയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത്. അതിനൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ പലയിടങ്ങളിലായിട്ടുള്ള യോഗങ്ങൾ അത് ഒരു തുടർ ഭരണത്തിലേക്ക് വീണ്ടും നരേന്ദ്രമോദി പോകില്ല എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ, നേതാക്കളുടെ ഒന്നിച്ചുള്ള നീക്കങ്ങൾ, അതെല്ലാം നമ്മൾ കാണുന്നു. എന്നാൽ രൂപീകരിച്ച് 6 മാസമാകുന്നതിന് മുൻപ് തന്നെ ആ മുന്നണിയുടെ പ്രവർത്തനം ഒരു നിശ്ചലാവസ്ഥയിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സംഭവിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പാറ്റേൺ ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയുള്ളതല്ല ഈ ഇന്ത്യ മുന്നണി, അത് ലോക്സഭയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഐക്യമെന്ന് പറയുന്നത് അത് ഒരു വിഷയാധിഷ്ഠിതമോ അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങളിൽ അധിഷ്ഠിതമോ ആകുമ്പോഴാണ് ആ ഐക്യത്തിന് എപ്പോഴും ഒരേപോലെ നിൽക്കാൻ കഴിയാതെ പോകുന്നത്. എപ്പോഴും ഒരു ഐക്യത്തിൽ ഇവർക്ക് പോയാൽ എന്താണ് കുഴപ്പം? കാരണം ഇവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് NDAയും BJPയുമാണല്ലോ. BJP തുടർച്ചയായി അധികാരത്തിൽ വരുന്നു, BJP എല്ലാ സ്ഥാപനങ്ങളെയും അങ്ങ് സ്വന്തമാക്കിയെടുക്കുന്നു, ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഭയങ്കര ഒരു വിഷമവും പരിഭവവും പറച്ചിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് 2023 രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യ അലയൻസിന് അവർക്ക് എന്തുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും ഒന്നിച്ച് നിന്നുകൂടാ? ഒരു ശത്രുവിനെ അവർ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ആ ശത്രു എന്ന് പറയുന്നത് BJP അല്ലെങ്കിൽ NDA ആണ്, നരേന്ദ്രമോദിയാണ്. അങ്ങനെയാകുമ്പോൾ പാർലമെന്റിനകത്തും വിവിധ സംസ്ഥാനങ്ങളിലും ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്നത് NDA ആണ്. അപ്പോൾ എന്തുകൊണ്ട് ഇവർക്ക് എല്ലായിടങ്ങളിലും ഈ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോയിക്കൂടാ? അവിടെയാണ് ഈ സ്വാർത്ഥ താല്പര്യങ്ങൾ കടന്നു വരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിന് ആ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. അതിപ്പോഴും പൂർണ്ണമായിട്ടും അവസാനിച്ചുവെന്ന് നമുക്ക് പറയാറായിട്ടില്ല. ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും എങ്ങനെയാണ് AAPയുടെ സ്വാതി മലിവാൾ മൈനസ് എടുക്കുകയാണെങ്കിൽ 11 MP മാരുണ്ട് AAPയുടെ. ആ MP മാർ എന്ത് സ്റ്റാൻഡാണ് എടുക്കുക? അത് നമുക്കിപ്പോഴും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ സെൽഫിഷ് ആകുന്ന പാർട്ടികൾ ഇന്ത്യ മുന്നണിക്കുള്ളിലെ ഒരുമ നശിപ്പിക്കുന്നത് സെൽഫിഷ് ആകുന്ന, ഞാൻ congress ഇനെ മാത്രമായി കുറ്റം പറയുന്നില്ല, congress ഇന് ഇന്ത്യ മുന്നണിയുടെ നേതൃപദവിയിലേക്ക് വരണമെന്നുള്ള സെൽഫിഷ്നെസ് ഉണ്ട്. അതേ സെൽഫിഷ്നെസ് തൃണമൂൽ congress ഇന്റെ മമതാ ബാനർജിക്കുണ്ട്. ശരത് പവാറും ചില ഘട്ടങ്ങളിലൊക്കെ സെൽഫിഷായിട്ടുള്ള മോട്ടീവുകളുമായി പിന്മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ശരത് പവാർ, അരവിന്ദ് കെജ്രിവാൾ, തേജസ്വി യാദവ്, മമതാ ബാനർജി, ഈ 4 പേരുകൾ congress ഇനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ 4 പേരും ഒരേപോലെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ഇന്ത്യ മുന്നണി എന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് എടുക്കുകയാണെങ്കിൽ മാത്രമേ ഈ സംവിധാനം കെട്ടുറപ്പോടുകൂടി ഇന്ത്യ സഖ്യം ഒന്നിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരു വിഷയത്തിൽ ഒന്നിച്ചു എന്ന് പറയാവുന്ന സാഹചര്യമേ ഇപ്പോൾ ആയിട്ടുള്ളൂ എന്നതാണ് വസ്തുത. പക്ഷേ ഇവിടെ വിഷയം അത് തന്നെയാണല്ലോ, വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് മോഷണം എന്ന് പറയുന്ന rahul gandhi ഉന്നയിച്ച പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ചൂണ്ടിക്കാട്ടിയ ആ ഒരു അന്വേഷണാത്മക വിവരങ്ങൾ പുറത്തുവിട്ട ആ ഒരു കാര്യമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അതിലിപ്പോൾ ഒന്നിച്ചു നിൽക്കുകയാണ്. ഇവിടെ ഈ വിഷയം തന്നെ തെരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ 2024 തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തന്നെ ഉന്നയിക്കപ്പെട്ടതാണ്. ഇതേ rahul gandhi യും congress ഉം ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വന്നതാണ്. അന്ന് ഒമർ അബ്ദുള്ളയും ശരത് പവാറും ഒക്കെ പറഞ്ഞത് എന്താണ്? നിങ്ങൾ തോൽക്കുമ്പോൾ എപ്പോഴും ഈ വിഷയം ഉയർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മുന്നണിക്കുള്ളിൽ നിന്ന്, ഇന്ത്യ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെയാണ് അതിനെ നെഗേറ്റ് ചെയ്യുന്നത്. അത് NDAയോ അല്ലെങ്കിൽ BJPയോ അല്ല ചെയ്യുന്നത്. ഇന്ത്യ മുന്നണിക്കുള്ളിൽ തന്നെ ഈ വിഷയത്തിൽ ഒന്നിച്ചത് ഉന്നയിക്കേണ്ട, തോൽക്കുമ്പോൾ നമ്മൾ പറയുന്നു എന്നാകും, തോൽക്കുമ്പോൾ EVMനെ കുറ്റം പറയുന്ന സംഭവം ശരിയാണ്, തോൽക്കുമ്പോഴാണ് EVMനെ കുറ്റം പറയുന്നത്. തോറ്റ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു വർഷത്തിനിപ്പുറം ഈ ഒരു അന്വേഷണാത്മകമായി വിവരങ്ങളുമൊക്കെയായിട്ട് rahul gandhi രംഗത്ത് വരുന്നത്. സമയമെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം ചേർന്ന് നിൽക്കേണ്ടത് എപ്പോഴാണ്, ആ ചേർന്ന് നിൽക്കലിന് തുടർച്ചയുണ്ടാകേണ്ടത് എപ്പോഴാണ്, ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കുറവ് ഇന്ത്യ മുന്നണിക്കുണ്ട് എന്നതാണ് നമ്മൾ അവരുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് എന്താണ് NDA ചെയ്യുന്നത്? അവർ കൃത്യമായിട്ട് ഈ ആദായ നികുതിയുടെ പരിഷ്കരണം അടക്കം കൊണ്ടുവന്നതിലൂടെ എന്താണ് ചെയ്തത്? മധ്യവർഗ വോട്ടർമാരെ 12 ലക്ഷം വരെയുള്ളത് ആദായ നികുതി പരിധി എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വോട്ടിംഗ് ഗ്രൂപ്പാണ്. ആ വോട്ടിംഗ് ഗ്രൂപ്പിനെ മുഴുവൻ തങ്ങളുടെ കൂടെ നിർത്താൻ വിവിധ സംസ്ഥാനങ്ങളിൽ അവർക്ക് സാധിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പാരലായി നിൽക്കുന്ന യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ഇന്ത്യ മുന്നണി ഐഡന്റിഫൈ ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത് നല്ലതാണ്. പക്ഷേ അപ്പുറത്ത് നടക്കുന്ന നീക്കങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുകയും അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള കൃത്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതിലും പിഴയ്ക്കുന്നുണ്ട് എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ ടേക്ക്. ഇവിടെ കർണാടക congress ഇന്റെ കയ്യിലുള്ള സ്ഥലമാണ്. അവിടെയും ഒരു ഷേക്കി ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുകയല്ലേ? അവിടെ നടക്കുന്ന ഇൻഫൈറ്റിംഗ് നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ലേ? സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ DK ശിവകുമാറും തമ്മിലുള്ള ചേർച്ച എത്രത്തോളമുണ്ട്? ഈ വിഷയം അവിടെ ഉയർത്തുമ്പോൾ അവിടെ DKയുടെ ഭാഗത്ത് നിന്ന് പിന്നീട് എപ്പോഴെങ്കിലും തുടർന്നുള്ള പ്രതികരണങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടോ? DK Shivakumar എടുക്കുന്ന ഒരു സ്റ്റാൻഡ് ഈ വിഷയത്തിൽ എന്താണ്? സിദ്ധരാമയ്യ മല്ലികാർജുൻ ഖർഗെയും rahul gandhi യും ഒക്കെ വരുന്ന ഈ ഫ്രീഡം പാർക്കിൽ നടന്ന റാലിയിൽ വന്ന് വളരെ ആക്റ്റീവായി പങ്കെടുക്കുമ്പോൾ DK ശിവകുമാറും അവിടെയുണ്ട്. പക്ഷേ കർണാടകയിൽ സിദ്ധരാമയ്യേക്കാളും ശബ്ദം കൊണ്ട് അല്ലെങ്കിൽ സാന്നിധ്യം കൊണ്ട് സ്വാധീനം കൊണ്ട് കൂടുതൽ ശക്തൻ ആരാണെന്ന് ചോദിച്ചാൽ അത് DK ശിവകുമാറാണ്. ആ DK Shivakumar എത്രത്തോളം കർണാടകയിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്? തുടർ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നില്ല. അതാണ് വസ്തുത. ഇന്നിപ്പോൾ അന്വേഷണാത്മക പത്രപ്രവർത്തനവുമായി മാധ്യമപ്രവർത്തനവുമായി നമ്മുടെ VS Ranjith അവിടേക്ക് എത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ട ഫ്രീഡം പാർക്കിലെ റാലിക്ക് ഒരു തുടർച്ച അവിടെ നമ്മൾ കാണുന്നുണ്ടോ? കർണാടകയിൽ നമ്മൾ കാണുന്നുണ്ടോ? ഈ പറഞ്ഞ റൂം നമ്പർ 35 അല്ലേ? ആ 35-ാം നമ്പർ മുറിയിലേക്ക് VS Ranjith എത്തുമ്പോൾ അതിനുശേഷം വീണ്ടും അവിടേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടോ? അവിടെ ഈ പുറത്തേക്ക് കൊണ്ടുവന്നത് ആരാണ്? പുറത്തേക്ക് കൊണ്ടുവന്നത് congress ആണ്. പക്ഷേ congress ഇന് DK Shivakumar ശരിക്കും അവിടെ വളരെ സ്വാധീനമുള്ള നേതാവാണ്. നമ്മൾ പല വിഷയങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. എന്തുകൊണ്ട് വൊക്കലിഗ സമുദായം എന്ന് പറഞ്ഞാൽ അത് DK ആണ്. ആ DKക്ക് പോലും അവിടെ അങ്ങോട്ട് വേരുറപ്പിച്ച് നിർത്തി ഇത് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? DK ചെയ്യാത്തതാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. DK ചെയ്യാത്തതാണ്.
ഈ ഇതേ DK ശിവകുമാറും ഇതേ സിദ്ധരാമയ്യയും തമ്മിലുള്ള ഇൻഫൈറ്റിംഗ് ആയിരുന്നല്ലോ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. പാട്ടും പാടി ജയിച്ചല്ലോ. അപ്പോൾ അത് നോക്കി അവർ നോക്കിക്കോളും, ടെൻഷൻ അടിക്കണ്ട, ശരി,
അവർ നോക്കിക്കോളും, അവർ നോക്കണം, അവർ നോക്കണം. നോക്കാൻ വേണ്ടിയാണല്ലോ നമ്മളിത് പറയുന്നത്. അല്ലാതെ BJPക്ക് അല്ല, എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക്
അത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ ഇതേ ഇൻഫൈറ്റിനെ കുറിച്ചാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇൻഫൈറ്റുകളൊക്കെ എല്ലാ പാർട്ടികൾക്കകത്തും ഉണ്ടെന്നേ.
വിഷമമൊന്നുമില്ല. അല്ല, എല്ലാ പാർട്ടിയിലെ
ഇതൊരു വലിയ വിഷയത്തെക്കുറിച്ചാണല്ലോ
ശരിയാ
BJPയിലെ
സംസാരിക്കുന്നത്.
ശരിയാ. കേരളത്തിലെ
വലിയ വിഷയത്തിൽ ഇവിടെ ഇപ്പോൾ ഈ മഹാദേവപുര എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം നിൽക്കുന്നത് കർണാടക സംസ്ഥാനത്തായതുകൊണ്ട് ആ സംസ്ഥാനത്തെ congress ഇന്റെ ഷെയ്ക്കി ഗ്രൗണ്ടിനെ കുറിച്ച് പറഞ്ഞു വേണമല്ലോ മുന്നോട്ട് പോകാൻ.
congress ഇന്റെ ഷേക്കി ഗ്രൗണ്ട് നേരത്തെ ഉണ്ട്.
ഷെയ്ക്കി ഗ്രൗണ്ടാണ്, ഷെയ്ക്കി ഗ്രൗണ്ടാണ്, ഷെയ്ക്കി ഗ്രൗണ്ടാണ്, ഷെയ്ക്കി ഗ്രൗണ്ട് ആണ് എന്നുള്ളതാണ്.
തമ്മിൽ തർക്കങ്ങളുണ്ട്, ആ തർക്കങ്ങളുണ്ട്, അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഇവിടെ DK versus അല്ല, ഇത് AICC high command അടക്കം ഇടപെട്ട വിഷയമാണ്.
election കഴിഞ്ഞാണ്, ഇലക്ഷനിൽ അത് പ്രൂവ് ആയതാണ്.
അല്ലാതെ നിങ്ങൾ കണ്ണടച്ചാൽ ഇരുട്ടാകില്ല. അവിടെ ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് നിങ്ങൾ കറുത്ത പൂച്ചയെ തപ്പിയിട്ടും കാര്യമില്ല. ഇവിടെ DK versus Siddaramaiah, DK
നോക്കൂ Sujaya, ഇത്
നമ്മുടെ വിഷയം അതല്ലല്ലോ.
versus അല്ല മാഡം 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 വിഷയത്തിൽ തന്നെയാണ്.
കർണാടകത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വിഷയമേ അല്ല. നിങ്ങൾ നോക്കൂ, ഇത് ഇന്ത്യയിലെ പാർലമെന്റ് സീറ്റുകളിൽ 10-35 ഇതുപോലെ നടന്നെന്നും ഇതിനൊരു ഉദാഹരണം
പറയട്ടെ, ഇതുപോലെ നടന്നു. ശരിയാണ്, ശരിയാണ്. ഞാൻ അതിലേക്ക് വരികയാണ്.
ഇതൊരു ഉദാഹരണം മാത്രമാണെന്നാണ് പറഞ്ഞത്.
എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാൻ, എന്റെ പോയിന്റ് കംപ്ലീറ്റ്
കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
ശരി ശരി ശരി.
ചെയ്യാനായിട്ട് നിങ്ങൾ സമ്മതിക്കൂ. കാരണം നിങ്ങൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അത് പൂർത്തിയാക്കാൻ കഴിയില്ല. പൂർത്തിയാക്കാതെ ഞാൻ നിർത്തത്തുമില്ല. അപ്പോൾ ഇവിടുത്തെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഒരു കാസ്റ്റ് വാർ അതവിടെ നടക്കുന്നുണ്ട് കർണാടകയിൽ. അതിനെയാണ് congress അവിടെ ഫേസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇൻഡ്യ മുന്നണി അത് കർണാടകയിൽ ആക്റ്റീവ് ആണെങ്കിൽ അവരവിടെ ഫേസ് ചെയ്യേണ്ടത് അതിനെ തന്നെയാണ്. ആ ഒരു കാസ്റ്റ് വാർ, ആ ഒരു ഇൻഫൈറ്റിംഗ് അത് അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തുടർച്ചയില്ലാത്ത, അല്ലെങ്കിൽ തുടർച്ചയുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, ഫ്രീഡം പാർക്കിൽ നടന്ന ആ റാലിക്ക് ശേഷം എന്താണ് സംഭവിച്ചത്? അനങ്ങിയിട്ടില്ല, ആ വിഷയം തീർന്നു. അവിടെ rahul gandhi വന്നു, മല്ലികാർജുൻ ഖർഗെ വന്നു, തിരിച്ചുപോയി. അതിനുശേഷം അവിടെ ഒരു തുടർച്ച ഇന്നത്തെ ദിവസം കാണുന്നില്ല. നമ്മുടെ പ്രതിനിധി എവിടെയുണ്ടല്ലോ, വിളിച്ചു ചോദിക്കാമല്ലോ.
ഇന്നത്തെ ദിവസം നടക്കുന്നുള്ളതല്ല, ഈ
തുടർച്ചയില്ല, തുടർച്ചയില്ല.
തുടർച്ച കാണേണ്ടത് ഡൽഹിയിലാണ്.
ആ
നമ്മുടെ വിഷയം തന്നെ ഇന്ത്യ സഖ്യം എങ്ങനെയാണെന്നുള്ളതാണ്,
അത് തിങ്കളാഴ്ചയാണ്. പറയട്ടെ,
അതെ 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 അതെ
അതാണ് വിഷയം.
പറയട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
പൂർത്തിയാട്ടെ, പൂർത്തിയാട്ടെ.
പ്രശ്നം ഏറ്റെടുക്കുമ്പോൾ, വിഷയം ഏറ്റെടുക്കുമ്പോൾ അതിന് തുടർച്ച കൊണ്ടുവരിക. ആ വിഷയം അയ്യോ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എന്ന് പറഞ്ഞ് അതിനെ ചെറുതാക്കാതെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, രാജ്യം ആഗ്രഹിക്കുന്ന പോലെ, രാജ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പറയട്ടെ മാഡം, പറയട്ടെ മാഡം, മഹാദേവപുരയിലാണല്ലോ നിങ്ങളുടെ നേതാവ് rahul gandhi ഒതുങ്ങി നിന്നതും അവിടെ ടെസ്റ്റ് നടത്തിയതും.
അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയാണോ അതിന്റെ തുടർച്ച? അങ്ങനെയുണ്ടോ? അതെ, അത് വിശാലാർത്ഥത്തിൽ കാണൂ. കർണാടകയിലെ മഹാദേവപുരയിൽ ഒതുങ്ങാതിരിക്കൂ ആണല്ലോ. അയ്യോ, അത് ഒതുങ്ങിയതാണോ?
അതായത് ടെസ്റ്റ് ഡോസാണ്, ടെസ്റ്റ് ഡോസാണ്.
ഒതുങ്ങിയ തെളിവുകളാണോ പുറത്തേക്ക് വന്നേ?
ഒറ്റ മണ്ഡലത്തിൽ നിങ്ങൾ നടത്തിയ, നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rahul gandhi നടത്തിയ. മാഡം അതിനുവേണ്ടി ഒരുപാട് വാദിക്കുന്നത് കൊണ്ടാട്ടോ ഞാൻ നിങ്ങളത് ഉപയോഗിച്ചത്.
ഞാൻ വാദിക്കും, ഞാൻ വാദിക്കും, ഞാൻ വാദിക്കും.
വാദിക്കണം, വാദിക്കണം, congress ഇന് വേണ്ടി വാദിക്കണം.
ജനാധിപത്യം അപകടത്തിലാകുമ്പോൾ വാദിക്കണം.
അയ്യോ, congress ഇന് വേണ്ടി വാദിക്കണം.
ജനാധിപത്യം അപകടത്തിലാകുമ്പോൾ ആരും ഏത് പൗരനും വാദിക്കും.
അത് rahul ഗാന്ധിയും congress ഉം തോക്കുമ്പോൾ ജനാധിപത്യം അപകടത്തിലാകും.
ശരി, പൂർത്തിയാക്കും.
rahul gandhi ജയിക്കുമ്പോൾ ഞാൻ അതിലേക്ക് വരാം,
okay,
ജനാധിപത്യം അപകടത്തിൽ തന്നെയാണ്, ഒരു സംശയമില്ല, ഒരു
ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം, ഞാൻ
ശരി, നമുക്ക്
സംശയമില്ല.
അതിലേക്ക് വരാം.
കർണാടകത്തിൽ നടത്ത
അല്ലല്ല,
ജനാധിപത്യം അപകടത്തിലാണ്
തരത്തില്ല.
എന്റെ സമയം കൂടിയുണ്ട്, വേഗം പറയട്ടെ, വേഗം പറയട്ടെ.
മാഡം. അലക്കരുത്, ഞാനത് പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
കർണാടക
ആ വാക്ക് പിൻവലിക്കണം കേട്ടോ. അല്ല, മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് ചർച്ച തുടങ്ങിയാൽ മതി.
ഞാനത് പൂർത്തിയാക്കട്ടെ. ഇങ്ങനെ വരട്ടരുത്, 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 വരട്ടരുത്,
അല്ലല്ല അല്ല, മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് ചർച്ച. അല്ല, അലക്കരുത് എന്ന വാക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല സുജയ.
രണ്ടുപേരുടെ
വരട്ടരുത്
അല്ലല്ല, ഇവിടെ മര്യാദയുടെ ഭാഷ മാത്രം ഉപയോഗിച്ചാൽ മതി.
സമയം പോകും. ഒരു മിനിറ്റ്, രണ്ടുപേരുടെ സമയം പോകും.
അത് സുജയുടെ ഭാഷയാണെങ്കിൽ സുജയ അത് തൽക്കാലം ഇവിടെ എടുക്കണം.
മാഡം, ഇവിടെ വരട്ടരുത്, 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 വരട്ടലും വിലപേശലും വേണ്ട, ഞാൻ പൂർത്തിയാക്കും.
പറഞ്ഞോളൂ. വിലപേശാൻ ഞാൻ ആരോട് സുജയുടെ വിലപേശാൻ?
ശരി ശരി, അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. rahul gandhi വിളിച്ച ഇന്ത്യ ബ്ലോക്ക് യോഗമാണല്ലോ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത്. വ്യാഴാഴ്ച നടന്ന യോഗത്തിൽ 25 പാർട്ടികളിൽ നിന്ന് 50 അംഗങ്ങൾ പങ്കെടുത്തു. അതിൽ പിൻബെഞ്ചിലിരിക്കുന്ന ഒരാളെ കണ്ടു. അതിപ്പോൾ വലിയ വാർത്തയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഉദ്ധവ് താക്കറെ എന്നാണ് ആ നേതാവിന്റെ പേര്. ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവാണ്. ഇന്ത്യ മുന്നണിയുടെ അതുപോലെ തന്നെ congress ഇന്റെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ്. ആ ഉദ്ധവ് താക്കറെയെ പിൻബെഞ്ചിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
എത്രാമത്തെ ബെഞ്ചായിരുന്നു ഓർമ്മയുണ്ടോ?
പിൻബെഞ്ച് എത്രാം പിൻബെഞ്ചാണ്, അതിന് പിന്നിൽ മറ്റൊരു ബെഞ്ചില്ല, അതിന് പിന്നിൽ മറ്റൊരു ബെഞ്ചില്ല.
എത്രാമത്തെ പറയൂ, എത്രാമത്തേന്ന് പറയൂ.
ഉദ്ധവ് താക്കറെ തന്നെ പ്രതികരിച്ചതാണ്, പിൻബെഞ്ചിലായിരുന്നു ഞാൻ അവിടെയാണ് ഇരുന്നത് എന്ന് ഉദ്ധവ് താക്കറെയും പറഞ്ഞതാണ്.
ആകെ 3 ബെഞ്ചേ ഉള്ളൂ.
ആ 3 ബെഞ്ചിൽ മൂന്നാമത്തെ ബെഞ്ചിൽ ഇരിക്കേണ്ട ആളാണോ ഉദ്ധവ്
അത് ശരി. ഈ ഇന്ത്യ
അല്ല ഇല്ല, വട്ടത്തിലിരിക്കണം, ഇനി വട്ടത്തിലിരിക്കണം,
താക്കറെ?
ഇനി മുതൽ വട്ടത്തിൽ.
ഇനി വട്ടത്തിലിരിക്കണം. പറ.
ശരി, നിങ്ങളുടെ ഈ പുച്ഛവും പരിഹാസവും ഒക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
ശരി ശരി, ഓക്കെ,
അത് നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം.
ജനമെല്ലാം കാണുന്നുണ്ട് സുജയ, കുറച്ച് മാത്രമായിട്ട് കാണില്ല, ഫുള്ള് കാണുന്നുണ്ട്.
എല്ലാം കാണുന്നുണ്ടെന്നേ. ഓക്കെ ഓക്കെ ഓക്കെ.
മാഡം ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കാതിരിക്കും. മാഡത്തിന് എന്തിനാണ് എന്നോട് ഇത്രയ്ക്ക് ഞാൻ സംസാരിക്കുമ്പോൾ ഇത്രയ്ക്ക് അസഹിഷ്ണുത? മനസ്സിലാവുന്നതേ ഇല്ല, മനസ്സിലാവുന്നതേ ഇല്ല ജനങ്ങൾക്ക്.
നല്ല തന്ത്രമാണ്, പറഞ്ഞോളൂ, നല്ല തന്ത്രമാണ്. ഇനി ഇടപെടരുത്, എൻ്റെ സമയം കൂടി പോകും.
അല്ല, ജനങ്ങൾക്കത് മനസ്സിലാകും, പക്ഷെ ഇങ്ങനെ അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള പോൾ റിവിഷൻ, അതാണ് വിഷയത്തിന്റെ അജണ്ടയായി ഈ വ്യാഴാഴ്ചത്തെ യോഗത്തിൽ നിശ്ചയിച്ചിരുന്നത്. അങ്ങനെയാണ് ഈ ഇന്ത്യ മുന്നണി യോഗം വിളിക്കുന്നതിന് അല്ലെങ്കിൽ നേതാക്കൾ എത്തുന്നതിന് ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസന്റേഷൻ വരുന്നതിന് മുൻപ് തീരുമാനിച്ചിരുന്നത് SIR ആണ്, ഈ റോൾ റിവിഷൻ ആണ്. അപ്പോൾ അവിടെ നടക്കുന്ന അതൊരു ടെസ്റ്റ് ഓഫ് ക്രെഡിബിലിറ്റിയാണ്. അവിടുത്തെ ഈ ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട പാർട്ടികളുടെ ഒരു ക്രെഡിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് ബീഹാറിലാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഉദ്ധവ് താക്കറെ പിൻബെഞ്ചിലിരുന്നതും അവിടെ ചർച്ചയായിട്ടുണ്ട് എന്നത് ദേശീയ മാധ്യമങ്ങളൊക്കെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, പത്രങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഓരോ വിഷയം ഓരോ പാർട്ടിയും ചർച്ചയാക്കും.
BJPക്ക് ചർച്ചയായിട്ടുണ്ട്. BJP ആണ് വിഷയം ഉന്നയിച്ചത്.
അതിൽ ഉദ്ധവ് താക്കറെ അടക്കം പ്രതികരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ വിഷയം
ദേശീയ
പിന്നെ അവർ
ചർച്ചയായല്ലോ.
മാധ്യമങ്ങൾ, അതായത് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിൽ പ്രശ്നമില്ല, പിൻബെഞ്ച്
ആ ശരി ശരി ശരി,
മാഡം റിപ്പോർട്ടറിൽ കൊടുത്തില്ല എന്ന് വെച്ച് ജനം അറിയാതിരിക്കില്ലല്ലോ.
അതിൽ കുഴപ്പമില്ലാന്നേ, റിപ്പോർട്ടർ
അതാണ് അതാണ് അതാണ്.
ഞാൻ പറഞ്ഞോട്ടെ, അതാ റിപ്പോർട്ടർ മാത്രമല്ല, അത്
മാത്രമല്ലല്ലോ.
റിപ്പോർട്ടറിലും വാർത്തയുണ്ട്, റിപ്പോർട്ടറിലും വാർത്തയുണ്ട്.
മനസ്സിലാക്കിയാൽ മതി. ശരി, ഇന്ത്യ ബ്ലോക്കിന്റെ എന്തോ
കണ്ടില്ല, അതുകൊണ്ടാണ്. റിപ്പോർട്ടറിലും വാർത്തയുണ്ട്,
ഞാൻ കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഉണ്ട്,
ഇന്ത്യ ബ്ലോക്കിന്റെ ഇന്നലെയും ഇന്നും വാർത്ത വായിച്ചതാണ്, ഞാൻ കണ്ടില്ല.
ഇന്നും വാർത്ത.
ഇന്ത്യ ബ്ലോക്കിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ ഈ മീറ്റിംഗിന് ശേഷവും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമെങ്കിലും ദയവ് ചെയ്ത് രണ്ടുപേരും, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്ന രണ്ടുപേരും അതൊന്ന് ഉൾക്കൊള്ളണമെന്നതാണ് എന്റെ അഭിപ്രായം.
ശരി ശരി,
ശരിയല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. എമിനന്റ് കാൻഡിഡേറ്റ്, അതാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി എടുത്തിരിക്കുന്ന തീരുമാനം. ആ എമിനന്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്നായിരിക്കില്ല എന്നതുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ എമിനന്റ് കാൻഡിഡേറ്റ് കോൺഗ്രസിൽ നിന്നായിരിക്കില്ല, അതിന് കാരണമുണ്ട്. കാരണം ഒരു വോക്ക് ഓവർ കൊടുക്കാതിരിക്കാൻ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റിനെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ നേരത്തെ മാർഗരറ്റ് ആൽവയെ കൊണ്ടുവന്നതുപോലെ ആയിരിക്കും എന്നും ഈ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് congress ഇതിൽ വെല്ലേട്ടം കളിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, ഞങ്ങളത് സമ്മതിച്ചു തരില്ല എന്നത് ഇന്ത്യ മുന്നണിക്കുള്ളിലെ പൊതുവികാരമാണ്. അതായത് ഒരു നോൺ congress കാൻഡിഡേറ്റ് ആണെങ്കിൽ മാത്രമേ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കൂ. അതാണ് എന്റെ പോയിന്റ്. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുണ്ടെങ്കിൽ നോൺ congress കാൻഡിഡേറ്റ് ആയിരിക്കണം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 21. അപ്പോൾ അതിനു മുൻപ് ഈ ഒരു നോൺ congress കാൻഡിഡേറ്റിലേക്ക് എത്തിയേ പറ്റൂ. കോൺഗ്രസിനുള്ളിൽ നിന്ന് ഒരാളെ പോലും അംഗീകരിക്കില്ല എന്നത് വ്യക്തമാണ്. കാരണം ആം ആദ്മി പാർട്ടിയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 11 AAP വോട്ടുകൾ കിട്ടില്ല. അതുപോലെ തന്നെ BJDയുടെയും YSRCPയുടെയും വോട്ടുകൾ കിട്ടില്ല. അതുകൊണ്ട് ഒരു നോൺ congress കാൻഡിഡേറ്റിലേക്ക് വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ വോട്ട് ഫ്രോഡിന്റെ പവർ പോയിന്റ് പ്രസന്റേഷൻ പറയട്ടെ, വോട്ട് ഫ്രോഡിന്റെ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയ രാഹുൽ ഗാന്ധിയാണല്ലോ വിഷയം, ഇന്ത്യ സഖ്യമാണല്ലോ വിഷയം.
നിങ്ങളുടെ സ്ഥാനാർത്ഥി ആയാ
ആ ഇന്ത്യ സഖ്യമാണ് വിഷയം.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
പറയട്ടെ.
എന്തിനാണ് സാറേ ഇങ്ങനെ വെറുതെ?
എന്തിനാണ് ഈ പറയുന്നത്.
അല്ലല്ല, ജിമ്മി, എൻ്റെ സമയം പോകും.
ശരി.
ശരി, എൻ്റെ സമയത്തിനും വിലയുണ്ട്, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോൾ ഇൻഡ്യ മുന്നണി, ഇതിൽ നിന്ന് ഒറ്റ ചോദ്യമേ ഉള്ളൂ, congress നോൺ congress കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇൻഡ്യ മുന്നണി rahul gandhi അതിന്റെ നേതാവായിട്ട് അംഗീകരിക്കുമോ? ഇല്ല, rahul gandhi യെ നേതാവായി അംഗീകരിക്കില്ല. ഇൻഡ്യ മുന്നണിയുടെ നേതാവായി rahul gandhi എത്ര ചർച്ച ചെയ്താലും വരാൻ പോകുന്നില്ല.
ശരി,
ശരി, പറഞ്ഞു തീർക്കട്ടെ. അപ്പോൾ ഈ ലീഡർഷിപ്പ് വാക്കം എന്ന് പറയുന്നത് അവിടെ നിൽക്കും. ഇൻഡ്യ മുന്നണിക്ക് ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അതൊരു മുന്നണിയാണ്, നേതാവില്ലാത്ത ഒരു മുന്നണിയാണ്. ഇനി നമ്മൾ നടത്തിയ അന്വേഷണം മഹാദേവപുരയിലാണല്ലോ. മഹാദേവപുര പോലെ തന്നെ rahul gandhi യുടെ സ്വന്തം റായ്ബറേലിയിലും ഒരു അന്വേഷണം നടന്നായിരുന്നു. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളും മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, അവിടെയുള്ള വോട്ടർമാരുടെ പ്രതികരണങ്ങളടക്കം. ആ SIT ഇൻവെസ്റ്റിഗേഷന്റെ വിശദാംശങ്ങൾ കൂടി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ റായ്ബറേലിയിൽ നടന്ന ഈ പരിശോധനയിൽ അവിടെയും ഈ വോട്ട് ചോരിയുണ്ട്, വോട്ട് മോഷണമുണ്ട്. congress ഇന്റെ ബാസ്റ്റനാണ് അവിടെ റായ്ബറേലിയിൽ. മറ്റാരും ഈ അടുത്ത കാലത്തൊന്നും ജയിച്ചിട്ടില്ലല്ലോ. congress ഇന്റെ പ്രഖ്യാപിത മണ്ഡലമാണ്. സോണിയാഗാന്ധിക്ക് ശേഷം പിന്നീട് ഇങ്ങോട്ട് റായ്ബറേലി പിടിച്ചടക്കി എന്നൊന്നും പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ലല്ലോ. അവിടെ ഹൗസ് നമ്പർ 0 ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന സുമൻ, വികാസ് യാദവ്, ബീരൻ സിംഗ്, ഗീത, സന്ദീപ്, യാസ്മിൻ, മുഹമ്മദ് ഇസ്ലാം, മുകേഷ്, രുചി, സുശീലാദേവി, കനക് ലത, സുശീൽ കുമാർ തുടങ്ങി congress ഇന് സ്ഥിരമായി വോട്ടുകൾ കിട്ടുന്ന വാർഡുകൾ, പഞ്ചായത്തുകൾ തുടങ്ങി അതെല്ലാം നമുക്ക് എടുത്തു കാണാൻ കഴിയും. അവിടെ ഹൗസ് നമ്പർ 80 തെളിവുകളുണ്ട്, പറയാമല്ലോ, പറയാം മാഡം.
അല്ല, ആര് നടത്തിയ അന്വേഷണമാണ് ഒന്ന് വ്യക്തമാക്കാമോ? അല്ല, അന്വേഷണം പറ.
അന്വേഷണ റിപ്പോർട്ട് താങ്കൾക്ക് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്, സെർച്ച്
ആരുടെ,
അല്ല, എവിടെ, ആരുടെ അന്വേഷണം?
ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും. ടൈംസ് ഗ്രൂപ്പിന്റെ SIT investigation ആണ്.
ഏത് പത്രത്തിലാണ്?
ടൈംസ് now ചാനലിലും ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്.
times of
ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ നാളെ വായിക്കുകയും ചെയ്യാം. അപ്പോൾ അവരെയാണ്.
വന്നു, ഇപ്പൊ വരികയാണ്.
അപ്പോൾ അതിൻ്റെ അവരുടെ ഡാറ്റ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആ SIT ഇൻവെസ്റ്റിഗേഷൻ്റെ അവരവിടെ അവിടെയുള്ള ആളുകളുടെ, അതായത് ഈ വോട്ടർമാരുടെ അടക്കം ആളുകളെ തപ്പിപ്പോവുകയും അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ, ഈ വോട്ട് ചെയ്തിട്ടുണ്ടോ, congress ഇനാണോ അവിടെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ സകല കാര്യങ്ങളും ശേഖരിച്ചുകൊണ്ടുള്ള കാര്യമാണ് പബ്ലിക് ഡൊമൈനിൽ ഇട്ടിരിക്കുന്നത്.
ശരി,
പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അപ്പോൾ ഇവിടെ മഹാദേവപുരയിൽ മാത്രമാണ് ഇത് നടന്നതെന്ന് പറയുമ്പോൾ റായ്ബറേലിയിൽ ഹൗസ് നമ്പർ 80-ൽ 18 വോട്ടുകളാണ് ചെയ്തിരിക്കുന്നത്. അന്വേഷണ സംഘം അവിടെ എത്തുമ്പോൾ ഹൗസ് നമ്പർ 80-ൽ 18 പേരില്ല. ഇനി ഹൗസ് നമ്പർ 4-ലേക്ക് ചെല്ലുമ്പോൾ അവിടെ 18 വോട്ട്, അവിടെയും 18 വോട്ട്, എല്ലായിടത്തും 18-ന്റെ ഒരു കണക്കുണ്ട്. പിന്നെ 18 ഉള്ളോ അതിൽ കൂടുതലുണ്ടോ എന്ന് നോക്കുമ്പോഴേക്കും അടുത്തതായി ഹൗസ് നമ്പർ 8 തൊട്ടടുത്ത് തന്നെയുള്ളതാണ്. ഹൗസ് നമ്പർ 8-ൽ 27 വോട്ടുകളാണ് ഒറ്റ വീട്ടിൽ. ഒറ്റ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുറിയും അടുക്കളയും ചായ്പും ഒക്കെ ആയിട്ടുള്ള ചെറിയ വീടുകളാണ് റായ്ബറേലിയിൽ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ BJPയും NDA ആണോ വറീഡാകേണ്ടത്? റായ്ബറേലി rahul gandhi യുടെ സ്വന്തമാണല്ലോ, അതിൽ തർക്കമൊന്നുമില്ലല്ലോ, വലിയ ഭൂരിപക്ഷം കിട്ടിയല്ലോ.
ഇല്ല,
ആ വലിയ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയപ്പോൾ ഇങ്ങനെയാണോ? വോട്ട് ചോരി അവിടെയും നടന്നിട്ടുണ്ടോ? അതും പരിശോധിക്കപ്പെടണം, അതും പരിശോധിക്കപ്പെടണം.
പരിശോധിക്കണം അല്ലേ? പരിശോധിക്കപ്പെടണം.
ഞാൻ കേട്ടില്ലേ
അനോമലീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ മഹാദേവപുരയെ കുറിച്ച് വാദിക്കുന്നവർ റായ്ബറേലിയെ കുറിച്ചും പറയണം. കാരണം അതും ഒരു അന്വേഷണ റിപ്പോർട്ടായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. rahul gandhi പക്ഷേ അതിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, congress പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ മൾട്ടിപ്പിൾ വോട്ടർ രജിസ്ട്രേഷൻ നടന്നു എന്നത്, മൾട്ടിപ്പിൾ വോട്ടർ ഇന്ന് ഇപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും, ടൈംസ് ഗ്രൂപ്പിന്റെ SIT Raebareli.
ഇത് എപ്പോഴാ പ്രസിദ്ധീകരിച്ച? ഇപ്പോഴോ?
ശരി
അപ്പോൾ ഇതിൽ മൾട്ടിപ്പിൾ വോട്ടർ രജിസ്ട്രേഷൻ അടക്കം അനോമലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റായ്ബറേലി എന്ന rahul gandhi യുടെ സ്വന്തം തട്ടകത്തിൽ നടന്നിട്ടുള്ള ഈ അനോമലിയെ കുറിച്ച് കൂടി ഇന്ത്യ സഖ്യം അന്വേഷിക്കണം, അതിനെതിരെയും പ്രതിഷേധിക്കണം എന്നുള്ളതാണ് എന്റെ ടേക്ക്.
ശരി ശരി.
Meet the editors.